നമ്മളിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ടത് കൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ തന്നെ എന്ത് ചെയ്യരുത്, നമ്മൾ ഇങ്ങനെ ക്രോസ് കയറരുത്. കാരണം ഈ ക്രോസ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആ ക്രോസ് കിടക്കുന്ന റോഡിൽ നിന്ന് ഒരു വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടി ഇങ്ങനെ കയറി വരുന്നത്. അപ്പൊ ഇങ്ങനെ കയറി വരുമ്പോൾ അവരുടെ സൈഡ് ഏതാ? ആ കയറി വരുന്ന ആ ലെഫ്റ്റ് സൈഡ് തന്നെയാണ് അവരുടെ സൈഡ്. അപ്പൊ എന്ത് സംഭവിക്കും? ക്രോസ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആ ക്രോസ് കിടക്കുന്ന റോഡിൽ നിന്ന് ഒരു വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടി ഇങ്ങനെ കയറി വരുന്നത്. അപ്പൊ ഇങ്ങനെ കയറി വരുമ്പോൾ അവരുടെ സൈഡ് ഏതാ വരും. നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബാക്കിലേക്ക് ഒരു വേറൊരു വാഹനങ്ങൾ വരും. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ നമ്മൾ നമ്മുടെ സൈഡ് ചേർന്ന് പോകാത്തത് കൊണ്ടും നമ്മൾ നമ്മുടെ സൈഡിൽ അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ജംഗ്ഷനുകളിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇടത്തേക്കും വലത്തേക്കും കറക്റ്റായിട്ട് തിരിച്ചോണ്ട് പോവുക, എങ്ങനെയാണ് ഒരു ജംഗ്ഷനിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യേണ്ടതെന്ന് ആണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. പലർക്കും അതൊരു പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, പേടിയാണ്. അപ്പൊ എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്ന് അവർക്ക് ധാരണയില്ലാത്തതുകൊണ്ട് അങ്ങനെ പേടികളുണ്ടാകുന്നത്. അപ്പൊ എങ്ങനെയാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്നതാണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്. പത്ത് വർഷമായി പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസ് കയ്യിലുണ്ട്, പേടി കാരണം വണ്ടി എടുക്കുന്നില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ആ, പത്ത് വർഷമായി പതിനഞ്ച് വർഷം ലൈസൻസ് എടുത്തു, നല്ല പ്രായത്തിൽ ഇനി പറ്റിയില്ല, ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്. അതുപോലെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റത്തില്ല എന്ന് വീട്ടുകാർ പറഞ്ഞിട്ടുള്ളവരുമുണ്ട്. ഞാൻ പറയുന്നത് നമുക്കൊരു പ്രായം എന്നതിലൊരു പ്രശ്നമല്ല, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്നെ കോണ്ടാക്ട് ചെയ്യാന്നാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളിപ്പോ ഏത് റോഡിൽ നിന്ന് പോയെന്ന് പറഞ്ഞാലും നമ്മൾ നിൽക്കുന്ന റോഡ് നമ്മുടെ സൈഡാണോ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളിപ്പോ ഈ റോഡിൽ നിന്നാണ് നമ്മൾ ഇപ്പൊ റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഈ റോഡിൽ നിന്നാണ് ചെല്ലുന്നത്. അപ്പൊ ഈ റോഡിൽ നിന്ന് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ സൈഡ് ഏതാണ്? ലെഫ്റ്റ് സൈഡാണ്. നമ്മളിപ്പം ഈ റോഡിന്റെ, അതായത് നമ്മൾ ആ ക്രോസ് കിടക്കുന്ന റോഡിന്റെ എൻഡ് വരെയും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ ഒരു സൈഡ് തന്നെ, നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് വേണം എന്ത് ചെയ്യാൻ, വാഹനം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുവാൻ. അല്ലാതെ നമ്മളിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ടത് കൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോ തന്നെ എന്ത് ചെയ്യരുത്, നമ്മൾ ഇങ്ങനെ ക്രോസ് കയറരുത്. കാരണം ഈ ക്രോസ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആ ക്രോസ് കിടക്കുന്ന റോഡിൽ നിന്ന് ഒരു വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടി ഇങ്ങനെ കയറി വരുന്നത്. അപ്പൊ ഇങ്ങനെ കയറി വരുമ്പോ അവരുടെ സൈഡ് ഏതാ? ആ കയറി വരുന്ന ആ ലെഫ്റ്റ് സൈഡ് തന്നെയാണ് അവരുടെ സൈഡ്. അപ്പൊ എന്ത് സംഭവിക്കും? നമുക്കും പ്രയാസമാവും, അവർക്കും ബുദ്ധിമുട്ടാകും, നമ്മൾ റിവേഴ്സ് എടുക്കേണ്ടി വരും. അപ്പൊ ആ വാഹനങ്ങൾ വരുമ്പോൾ നമുക്ക് പേടി വരും. നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബാക്കിലേക്ക് ഒരു വേറൊരു വാഹനങ്ങൾ വരും. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ നമ്മൾ നമ്മുടെ സൈഡ് ചേർന്ന് പോകാത്തത് കൊണ്ടും നമ്മൾ നമ്മുടെ സൈഡിൽ അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ഈ റോഡ് തീരുന്ന എൻഡ് വരെയും നമ്മുടെ സൈഡ് എന്താ ഏതാ തന്നെയാ? നമ്മൾ നിൽക്കുന്ന സൈഡ് ലെഫ്റ്റ് സൈഡും നമ്മൾ പോകേണ്ട സൈഡും ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടതെങ്കിലും നമ്മൾ ആ ക്രോസ് കിടക്കുന്ന റോഡിന്റെയും നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ വാഹനമായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിങ്ങനെ വാഹനമായിട്ട് ഇപ്പൊ ഈ ക്രോസ് കിടക്കുന്ന റോഡിന്റെ ഫ്രണ്ടിലേക്ക് വണ്ടി എങ്ങനെയാണ് കയറുന്നതെന്ന് എങ്ങനെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന റോഡില് ഇപ്പൊ തിരക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവിടെ തിരക്കില്ലല്ലോ, വണ്ടികളൊന്നും വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത് കാണാതിരിക്കണ്ട. കാരണം ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ റോഡിൽ മനസ്സിലാക്കിയാൽ മതി. എത്ര തിരക്കുള്ള റോഡിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇപ്പൊ ഈ ഒരു സൈഡിൽ കൂടെ തന്നെ വാഹനമായിട്ട് പോകുന്നു, കണ്ടില്ലേ? അപ്പൊ ഞാൻ ഈ സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ പോകുന്നു. ഈ റോഡ് തീരുന്ന ഇടം വരെയും ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് തന്നെ പോവുക. നമ്മൾ ഒരിക്കലും റൈറ്റ് സൈഡിലോട്ട് കയറരുത്. ഈ സൈഡ് തന്നെ ചേർത്ത് പോയതിനു ശേഷം നമ്മുടെ സീറ്റ് അതുകൊണ്ടാണ് നമ്മൾ ക്ലിയർ ആക്കി വെക്കുക എന്ന് പറയുന്നത്. കണ്ടില്ലേ? നമ്മളിപ്പം ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ ആ റോഡിലേക്ക് ഇറങ്ങിയെന്ന് തോന്നും. നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി, നമുക്ക് ആ റോഡിന്റെ എന്നും കാണുന്നില്ല, ഈ റോഡിന്റെ എന്നും കാണുന്നില്ല. അപ്പൊ നമ്മുടെ വണ്ടി ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ആ സൈഡിലോട്ടായിട്ടില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്കിങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് സീറ്റിൽ ഇരുന്നുകൊണ്ട് കാണാത്തത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് കാണേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിന്റെ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കിയല്ല ഈ റോഡിന്റെ എഡ്ജ് പിടിക്കേണ്ടത്. നമ്മളെ അപ്പൊ ഏത് സൈഡിൽ കൂടെ ആയിരിക്കും വണ്ടി ആദ്യമേ വരുന്നത്? ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ആയിരിക്കും വണ്ടി വരുന്നത്. അപ്പൊ അവിടെ നിന്ന് വരുന്ന വണ്ടികൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഈ റോങ് സൈഡിൽ കൂടെ അല്ല വരുന്നത്. അപ്പൊ അതിലൂടെ വരുന്ന വണ്ടികൾ അവരുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ, ഇതിലൂടെ വരുന്ന വണ്ടികൾ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ആകുമ്പോൾ നമ്മൾ ഈ സൈഡിൽ കിടക്കുവായതുകൊണ്ട് നമ്മുടെ സൈഡിന് ഏറ്റവും അടുപ്പിച്ച ഏ സൈഡാ? ഈ ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ റൈറ്റ് സൈഡിലേക്ക് നമ്മുടെ കണ്ണ് ഇങ്ങനെ ഇരിക്കുക. നമ്മൾ ഒരിക്കലും മുമ്പോട്ട് നമ്മുടെ കണ്ണിരിക്കരുത്. ഈ റൈറ്റിലേക്ക് കണ്ണിരുന്നു കൊണ്ട് നമുക്ക് അവിടെ കാണത്തക്ക പോലെ, കണ്ടില്ലേ? ഇപ്പൊ അവിടെ നിന്ന് ഒരു വാഹനം വരുന്നത് എനിക്ക് കറക്റ്റ് ആയിട്ട് കണ്ടു, കണ്ടാ? ഞാനിപ്പോ ഈ സീറ്റ് ഇരുന്നുകൊണ്ട് തന്നെയാണ് എനിക്ക് കറക്റ്റ് ആയിട്ട് കണ്ടത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്ര ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ഇത്ര കയറ്റത്തില്ല. ഇത്ര നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇത്ര കയറ്റത്തില്ല. കാരണം നമ്മുടെ വണ്ടി ഫ്രണ്ടിലേക്ക് കയറിയതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ നമ്മുടെ ഷോൾഡർ ചലിച്ച് നമുക്ക് ആ റോഡിൽ നിന്ന് വരുന്ന കറക്റ്റായിട്ട് കാണുകയും അതുപോലെ നമ്മൾ ഈ റോഡിൽ നിന്ന് കറക്റ്റായിട്ട് വരുന്നത് കാണുകയും കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ വണ്ടി ഫ്രണ്ടിലായിട്ട് കറക്റ്റായിട്ട് ആയതുള്ളൂ. നമ്മൾ തുടക്കക്കാരാകുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് പോകേണ്ടത് റൈറ്റിലേക്ക് ആയതുകൊണ്ട് നമുക്ക് രണ്ട് സൈഡിലെ വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നമ്മുടെ നമ്മൾ എന്താണ് റൈറ്റിലേക്കാണ് പോകേണ്ടത്. നമ്മൾ ആ സൈഡിലേക്ക് മാത്രം എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലേക്ക് മാത്രം നോക്കുക കേട്ടോ. അപ്പൊ അതിന്റെ സ്റ്റിയറിംഗ് ആദ്യം തിരിയുന്നേ ഇല്ല കേട്ടോ.
തിരിച്ചില്ല. നമ്മുടെ കണ്ണ് ഇങ്ങനെ ഒരുപാട് റൈറ്റിലേക്ക് പോകുന്നതുകൊണ്ടാണ് നമ്മുടെ സ്റ്റിയറിംഗ് ഒരുപാട് തിരിക്കേണ്ടി വരുന്നത് കേട്ടോ. നമുക്ക് ആകെ സ്വല്പമേ തിരിച്ചു, അതിനനുസരിച്ച് മാത്രമേ എന്ത് ചെയ്തുള്ളൂ, സ്റ്റിയറിംഗ് തിരിച്ചുള്ളൂ. അത്രയും മാത്രം എന്ത് ചെയ്താൽ മതി, നമുക്ക് സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആക്കിയാൽ മതി. നമ്മളപ്പോ അവിടെ നിന്ന് വന്ന റോഡ് ലെഫ്റ്റ് സൈഡ് നമ്മൾ ചേർന്ന് നിർത്തി. നമുക്ക് രണ്ട് സൈഡിലെ വണ്ടികൾ കാണാൻ പറ്റി. നമുക്ക് പോകേണ്ടത് ഈ റോഡിലോട്ട് റൈറ്റിലോട്ടായതുകൊണ്ട് നമ്മൾ ആ സൈഡിൽ, നമ്മുടെ സൈഡിൽ ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ ആ സൈഡിലോട്ട് മാത്രം എടുത്തോണ്ട് എന്ത് ചെയ്തു, നമുക്ക് പ്രയാസമില്ലാതെ എത്ര വണ്ടികൾ വന്നാലും ബുദ്ധിമുട്ടുകളില്ലാതെ, അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഫ്രണ്ടിലേക്ക് അധികം ഈ ക്രോസ് ഉള്ള റോഡിലോട്ട് അധികം കയറാതെയും കറക്റ്റായിട്ടൊരു വാഹനം കൊണ്ട് നിർത്തി നമുക്ക് എടുക്കുവാനും നമുക്ക് പറ്റി. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ്. അതാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, നമ്മുടെ സീറ്റിനെ പറ്റി പറയുന്നത്. കാരണം പലരും തോന്നാം ഈ പുള്ളിക്കാരൻ എപ്പോഴും വന്നു സീറ്റിനെ പറ്റി മാത്രമാണ്, സീറ്റ് റെഡിയാക്കണം സീറ്റ് റെഡിയാക്കണം എന്ന് പറയുന്നു എന്ന് പറയും. അപ്പൊ പലരും അതിനകത്ത് ശ്രദ്ധ വെക്കാത്തതുകൊണ്ടാണ്. എന്റെ കൂടെ ക്ലാസ്സിന് വന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാകും. ഞാൻ അന്നേരം ആര് ഞാൻ ആ ക്ലാസ് കൊടുത്തതിന് ശേഷമാണ് അവർ മനസ്സിലാക്കുന്നത്. സീറ്റിനെ പറ്റി അത്രയും നേരം പറഞ്ഞിട്ടും ഞങ്ങളത് മനസ്സിലാക്കില്ല. എപ്പോഴും വന്ന് ഞങ്ങളും പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ മനസ്സിൽ തോന്നിയായിരുന്നു എപ്പോഴും വന്ന് സീറ്റിനെ പറ്റി പറയുന്നത്. ഇപ്പം ക്ലാസ്സിന് വന്ന് ക്ലാസ്സിൽ വന്ന് കയറി ഇരുന്നപ്പോഴാണ് മനസ്സിലായത് ഇത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് നമ്മുടെ സീറ്റും മിററും നമ്മുടെ ഇരിപ്പിടം എല്ലാം കറക്റ്റ് ആക്കുക എന്നുള്ളത് പറയുന്നത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇപ്പോഴാണ് മനസ്സിലായെന്നാണ് പലരും പറയുന്നത്. അപ്പം ഞാൻ അതുകൊണ്ടാണ്, കാരണം നമ്മുടെ അടിത്തറ ഇല്ലാതെ നമുക്ക് ഒരിക്കലും പെര വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതുപോലെ നമ്മൾ എങ്ങനെയും എവിടെയെങ്കിലും നാല് മൂലയ്ക്ക് കൊണ്ടുവന്ന് കട്ട വെച്ച് കഴിഞ്ഞാൽ, അല്ലെ തറയിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് ഒരു കല്ലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെര നമുക്ക് കറക്റ്റ് ആകത്തില്ല. അതേ രീതിയിൽ തന്നെ നമുക്ക് തറ കറക്റ്റ് ആയിട്ട് ആക്കിയാൽ മാത്രമേ നമുക്ക് പെര വെക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സീറ്റ് ഭാഗങ്ങളും ഇരിപ്പിടം നമുക്ക് ക്ലിയർ ആകാതെ എന്ത് ചെയ്യത്തില്ല, നമുക്കൊരിക്കലും ഒരു കറക്റ്റായിട്ട് ഒരു വാഹനം എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റിയെല്ലാം കറക്റ്റായിട്ട് ഒരു എല്ലാ വീഡിയോയിലും ഇങ്ങനെ സീറ്റ് ക്ലിയർ ആക്കണമെന്നും എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം പറയുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളും ചെയ്ത് ഡ്രൈവ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതുവാണല്ലേ, ഈ ഒരു സൈഡ് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് വന്നു, നമ്മുടെ സൈഡിലേക്ക് തന്നെ നമുക്ക് ഈ സൈഡിലോട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നു. അങ്ങോട്ട് നോക്കി അവിടെ വണ്ടിയില്ല. വിചാരിച്ച് അങ്ങോട്ട് കാണത്തക്ക പോലെ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ റോഡിന് എൻഡുമായിട്ട് കറക്റ്റായിട്ട് വണ്ടി വരത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ റോഡിലേക്ക് വണ്ടി കയറി നിന്നു. എന്നിട്ട് നമുക്ക് പോകേണ്ടത് ആ റൈറ്റിലോട്ടായതുകൊണ്ട് നമ്മൾ ആ റൈ കേട്ടാ ഇത്രയും സ്റ്റിയറിംഗ് തിരിച്ചുള്ളൂ. നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്തു, നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി ചെന്നു. കണ്ടാ, ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി ചെന്നു. വന്നതിന് ശേഷം എന്ത് ചെയ്തു, അത്രയും സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചു. നമ്മുടെ സൈഡിൽ തന്നെ എന്ത് ചെയ്തു, കറക്റ്റായിട്ട് വണ്ടി വന്നു. കണ്ടാ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഈ സിഗ്നലാണ്, ഇപ്പൊ ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പൊ നമുക്ക് സിഗ്നൽ കിടക്കുന്നത് കൊണ്ട് നമുക്കിപ്പം പോകാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് നിർത്തിയതിന് ശേഷം നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പൊ നമുക്ക് നമ്മുടെ സിഗ്നൽ എല്ലാം നമ്മുടെ നമ്മുടെ ഫ്രണ്ടിലായിരിക്കും, സ്ട്രെയിറ്റിലായിരിക്കും നമ്മുടെ സിഗ്നൽ ഇരിക്കുക. ഇപ്പൊ നമുക്ക് സ്ട്രെയിറ്റ് റോഡല്ല, ആ സ്ട്രെയിറ്റ് റോഡ് കിടക്കുന്ന ചരിഞ്ഞായതുകൊണ്ട് ആ സെന്ററിന്റെ ആ ഒരു നമ്മുടെ സ്ട്രെയിറ്റ് എന്ന് പറയുമ്പോൾ ആ ചരിഞ്ഞ് കിടക്കുന്ന റോഡിന്റെ ആ സൈഡ് സെന്ററിലായിരിക്കും നമ്മുടെ സിഗ്നൽ ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ സിഗ്നൽ ഏതാ, ആ റെഡ് ആണ്. അപ്പൊ അവിടെ നമ്മുടെ സിഗ്നൽ വരും. അന്നേരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
കണ്ടോ, ഇപ്പൊ നമുക്ക് സിഗ്നലായി. അപ്പൊ അവിടുത്തെ വണ്ടികളെല്ലാം നിർത്തി നമുക്ക് നമ്മുടെ സിഗ്നലായി. നമുക്ക് റൈറ്റിലേക്കാണ് പോകണ്ടേ. നമ്മൾ ഈ സൈഡിൽ നിന്ന് എന്ത് ചെയ്യുന്നു, നമുക്ക് റൈറ്റിലേക്ക് റോഡിന്റെ ഇത് കണ്ടില്ലേ, ആ റോഡിലേക്ക് പോവുകയാണ്. കണ്ടാ, നമ്മുടെ സൈഡിലേക്ക് വന്നു. കണ്ടാ, നമ്മൾ നിൽക്കുന്ന റോഡും ലെഫ്റ്റ് ആയിരിക്കണം, നമ്മൾ പോകുന്ന റോഡും ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം. അപ്പൊ ഈ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ പേടി കൂടാതെ നമുക്ക് ജംഗ്ഷനുകളിലായാലും എവിടെയായാലും എന്ത് ചെയ്യാം, വാഹനം നമുക്ക് തിരിക്കാനും വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാനും നമുക്ക് കഴിയുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സ് എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.